ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുപുഴ പഞ്ചായത്തിലെ ചെറുപുഴ, പ്രാപ്പോയിൽ ആയുഷ് ആയുർവേദ ആശുപത്രികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, K K Joy, doctor Rejinamma Thomas, K Damodaran master, doctor K K Deepthi, doctor P R Praveen എന്നിവർ സംസാരിച്ചു.
ആനയെ വരെ ചികിത്സിക്കും എന്ന് പറഞ്ഞ് ഇനിയിപ്പോ പ്രവീൺ പറയുമ്പോ അമീബയുടെ കാര്യം പറയുന്നത് ഞാൻ വിചാരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ വലുതും ഏറ്റവും ചെറുതുമായിട്ടുള്ള സാധനം. എന്തായാലും ഇത് ഭാരതത്തിലുടലെടുത്ത നമ്മുടെ സ്വ- നമ്മുടെ നമുക്ക് സ്വന്തം അവകാശപ്പെടാൻ കഴിയുന്ന ചികിത്സാ രീതിയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.